Finally SouthAfrica get into World Cup final. അങ്ങനെ കാലങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ സൗത്ത് ആഫ്രിക്ക ലോകകപ്പിന്റെ സെമി ഫൈനൽ കടന്നിരിക്കുകയാണ്. ഒരുപാട് തവണ സെമി ഫൈനലിൽ വന്ന് നിർഭാഗ്യം കൊണ്ട് കാലിടറി വീണിട്ടുള്ള, പടിക്കൽ കലമുടയ്ക്കുന്ന വേട്ടക്കാരെന്ന വിളിപ്പേര് വീണവരാണ് സൗത്ത് ആഫ്രിക്ക. എന്ന് നിർഭാഗ്യങ്ങളുടെ തമ്പുരാന്മാർ തന്നെയായിരുന്നു സൗത്ത് ആഫ്രിക്ക. അവർക്കിപ്പം ഫൈനലിലേക്ക് കടക്കാൻ കഴിഞ്ഞു. ആ ഫൈനലിലേക്ക് കടന്നത്, സൗത്ത് ആഫ്രിക്ക ഫൈനലിലേക്ക് കടക്കുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവേണ്ടതാണ്. പക്ഷേ അഫ്ഗാനിസ്ഥാൻ ഒന്ന് പൊരുതാൻ പോലും കഴിയാതെ കീഴടങ്ങിയതിൽ ഓരോ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമിക്കും വല്ലാത്ത സങ്കടം ഉണ്ടായിരിക്കും. കാരണം വെറും അമ്പത്താറ് റൺസിനാണ് ആദ്യം ബാറ്റ് ചെയ്ത് അഫ്ഗാനിസ്ഥാൻ ഓൾ ഔട്ട് ആയത്. സൗത്ത് ആഫ്രിക്കയുടെ പട അവരെ എറിഞ്ഞില്ലാതാക്കി എന്ന് പറയുന്നതായിരിക്കും ശരി. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ സൗത്ത് ആഫ്രിക്ക വെറും പത്ത് ഓവറിൽ റൺസ് ചേസ് ചെയ്ത് വിജയിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇരുപത്തൊമ്പത് റൺസ് എടുത്ത റീസെ ഹെൻഡ്രിക്സും ഇരുപത്തിമൂന്ന് റൺസ് എടുത്ത മക്രോം പുറത്താകാതെ നിന്ന് അവരെ വിജയിപ്പിക്കുമായിരുന്നു. സൗത്ത് ആഫ്രിക്കയ്ക്ക് ആകെ നഷ്ടപ്പെട്ട വിക്കറ്റ് അവരുടെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ടുള്ള ക്വിന്റൺ ഡീകോക്കിന്റെ മാത്രമായിരുന്നു. ഓസ്ട്രേലിയ അട്ടിമറിച്ചും ബംഗ്ലാദേശിനെ അവസാന മത്സരത്തിൽ ഒരു ആവേശകരമായ ത്രില്ലർ പോരാട്ടത്തിൽ കൂടി പരാജയപ്പെടുത്തിയൊക്കെ കാണികളുടെ ഹൃദയം മുഴുവനും കവർന്നെടുത്തുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാൻ സെമി ഫൈനലിലേക്ക് ജൈത്രയാത്ര ചെയ്തത്. പക്ഷേ സെമി ഫൈനലിൽ അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. കേവലം പതിനൊന്നാമത്തെ ഓവറിലെ സെക്കൻഡ് ലാസ്റ്റ് ബോൾ എറിഞ്ഞു തീർക്കുമ്പോൾ സൗത്ത് ആഫ്രിക്കയുടെ പടയുടെ ഏറുകൊണ്ട് അഫ്ഗാനിസ്ഥാൻ ചിതറി വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വെറും അൻപത്തി ആറ് റൺസ് വീണ നേടിയപ്പോഴേക്കും അഫ്ഗാനിസ്ഥാൻ ബാറ്റ്സ്മാൻമാർ ഓൾ ഔട്ടായി പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. പത്ത് റൺസ് നേടിയ അസ്മത്തുള്ളയാണ് ടീമിന്റെ ടോപ്പ് സ്കോറർ എന്ന് പറയുമ്പോൾ എത്രമാത്രം ദയനീയമായിരുന്നു അഫ്ഗാന്റെ അവസ്ഥയെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടിയിട്ട് ഷംസിയും മാർക്കോ ജാൻസനും മൂന്ന് വിക്കറ്റുകൾ വീതം നേടിയപ്പോൾ കാഗിസോ റബാദയും നോർജയും രണ്ട് വിക്കറ്റ് വീതം നേടുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇനി ഇംഗ്ലണ്ട് സെമി ഫൈനൽ മത്സരത്തിലെ വിജയമായിരിക്കും സൗത്ത് ആഫ്രിക്ക ഫൈനൽ മത്സരത്തിൽ നേരിടാൻ പോകുന്നത്. ആരായിരിക്കും പരാജയപ്പെടുത്തുക എന്നറിയാൻ വേണ്ടി, ആരായിരിക്കും സെമിയിലെ വിജയിച്ച് സൗത്ത് ആഫ്രിക്കയുടെ എതിരാളികളായിട്ട് വരിക എന്നറിയാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം.